LONAVALA യിൽ ഒരു കുടുംബത്തിലെ 7 പേർ മലവെള്ളപ്പാച്ചിലിൽ ഒഴുകിപ്പോയ ദുരന്തം രാജ്യത്തെ നടുക്കിയത് ഞായറാഴ്ചയാണ്. പരസ്പരം കെട്ടിപ്പിടിച്ചു നിന്ന് നിലവിളിച്ചിട്ടും കൊച്ചു കുട്ടികളെ ഉൾപ്പെടെ നദി ഒഴുക്കിക്കൊണ്ടു പോകവേ ഒന്നും ചെയ്യാനാവാതെ ഉറ്റവർക്ക് സാക്ഷികളാകേണ്ടി വന്നു. 2 പേർക്ക് മാത്രമാണ് ജീവിതത്തിലേക്ക് തിരികെ നീന്തിക്കയറാനായത്. കായലും പുഴയും കടലും മലഞ്ചെരിവുകളും എല്ലാം എക്കാലവും മനുഷ്യരെ ആകർഷിക്കുന്ന കാഴ്ചകളാണ്. പക്ഷേ മുൻകരുതലില്ലാതെ മനം മയങ്ങിയാൽ അവ മരണക്കയങ്ങളാകും. എത്ര മനുഷ്യജീവനുകളാണ് ഓരോ വർഷവും നഷ്ടപ്പെട്ടു പോകുന്നത്? എത്ര പേരുടെ പ്രതീക്ഷയും സ്വപ്നങ്ങളുമാണ് ഈ ജീവനുകൾക്കൊപ്പം ഒഴുകിപ്പോകുന്നത്? ആവർത്തിക്കുന്ന ദുരന്തങ്ങൾ മനുഷ്യർക്ക് നൽകുന്ന മുന്നറിയിപ്പുകൾ എന്നിട്ടും അവഗണിക്കപ്പെടുകയാണ്. എത്ര വലിയ രക്ഷാ സംവിധാനങ്ങളും പരാജയപ്പെട്ടു പോകും. പ്രകൃതി നമ്മിൽ ഉളവാക്കുന്ന മനം കവരുന്ന സൗന്ദര്യലഹരിക്ക് പിറകിൽ മരണത്തിൻ്റെ ചുഴികളും അടിയൊഴുക്കുകളുമുണ്ട്. പൂനെയിലെ LONAVALA വിനോദസഞ്ചാര കേന്ദ്രം 1.5 ലക്ഷം പേർ ദിവസം സന്ദർശിക്കുന്ന പ്രദേശമാണ്. എന്നിട്ടും ഒരു മഴ പെയ്തതോടെ നദി അതിൻ്റെ സംഹാര രൂപത്തിലേക്ക് പെട്ടെന്ന് മാറുന്നത് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. വേനലിൽ വരൾച്ചയിലായാലും കയങ്ങളും കടലും ഇതുപോലെ അപ്രതീക്ഷിതമായ രൂപമാറ്റങ്ങൾ കൈക്കൊള്ളുന്നവയാണ്. തിരുവനന്തപുരം കാപ്പിൽ ബീച്ചിൽ കഴിഞ്ഞ 6 മാസത്തിനിടെ 5 പേരാണ് മുങ്ങി മരിച്ചത്. ശാന്തസുന്ദരമായ തീരത്തിന് ചേർന്ന് മണൽ ചുഴികളും ശക്തമായ അടിയൊഴുക്കുകളും പതിയിരിക്കുന്നു. മുന്നറിയിപ്പ് നൽകിയിട്ടും ധാരണകളില്ലാതെ എത്തുന്നവർ മരണത്തിലേക്ക് ആഴ്ന്നു പോകുന്നു. അടുത്ത കാലത്ത് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമ നമ്മുടെ എത്ര അടുത്താണ് ഒരു ദുരന്തം എന്ന് കാണിച്ചു തരികയുണ്ടായി. ആഹ്ലാദത്തിൻ്റെയും ആർപ്പുവിളികളുടെയും തൊട്ടടുത്ത് അപ്രതീക്ഷിതമായി അത്രയും ദുർഘടമായ ഒരു ഗർത്തം പ്രത്യക്ഷപ്പെടുന്നു. കരുതലില്ലാതെ നദികളുടെയും പുഴകളുടെയും സൗന്ദര്യത്തിൽ സ്വയം മറക്കാതിരിക്കാൻ ദുരന്തങ്ങൾ നമ്മെ നിരന്തരം ഓർമ്മപ്പെടുത്തുന്നുണ്ട്. കടലും കായലും കുളങ്ങളും കാഴ്ചയിൽ നൽകുന്ന സൗന്ദര്യമല്ല അവയുടെ അടിത്തട്ടിൽ കാത്തുവച്ചിരിക്കുന്നത്. ഒറ്റ നിമിഷത്തെ അശ്രദ്ധയിൽ, കരുതലില്ലായ്മയുടെ ഒറ്റ ചുവടിൽ അവ നമ്മെ മരിച്ചാലും മായാത്ത ദുഃഖങ്ങളിലേക്ക് ഒഴുക്കിക്കൊണ്ടുപോകാം.